DD Shrimati Savitha P അവർകളാണ്.
67-ാമത് സംസ്ഥാന കായികമേളയുടെ വിജയികൾക്ക് സമ്മാനിക്കാനുള്ള ചീഫ് മിനിസ്‌റ്റേഴ്സ് കപ്പ് ചരിത്രമുറങ്ങുന്ന ഈ നീലേശ്വരത്തിന്റെ EMS സ്റ്റേഡിയത്തിൽ നിന്നും ഇന്ന് പ്രയാണം ആരംഭിക്കുകയാണ്.
കായിക താരങ്ങളെ, മാധ്യമ സുഹൃത്തുക്കളെ, ഒരു അസുലഭ സൗഭാഗ്യമാണ് കാസർഗോഡ് ജില്ലക്കാർക്ക് കൈവന്നിരിക്കുന്നത്. കായിക രംഗത്ത് ശ്രദ്ധേയമായ ചുവടുവയ്പ്പുകളോടെയാണ് കാസർഗോഡ് ജില്ല കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ഭേദഗതി ഉൾപ്പെടെ പ്രത്യേക നിയമം വരെ ഉണ്ടാക്കാൻ സർക്കാർ ഈ കാലയളവിൽ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. വളർന്നു വരുന്ന കായിക രംഗത്തെ കഴിവിന്റെ കേദാരങ്ങളെ
രാജഗോപാലൻ അവർ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു.
നീലേശ്വരം EMS സ്റ്റേഡിയത്തിൽ സാക്ഷ്യം വഹിച്ചത്. ഈ ചടങ്ങിൽ ശ്രീമതി T V Shantha, ward councillor K V Sreeja, SSKയുടെ district programme coordinator.
ഇവിടെ നിന്നും 6 ദിവസത്തെ പ്രയാണം പൂർത്തിയാക്കി തിരുവനന്തപുരത്ത് ഈ കപ്പ് ഇത്തവണ വലിയൊരു ആവേശമായിരുന്നു കായികമേളയ്ക്കുണ്ടാവുക.
എല്ലാ പഞ്ചായത്തുകളും
നമ്മുടെ കായിക.